ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. നല്ല അടിപൊളി ഒരു നാലുമണി പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മിക്സിയുടെ ചെറിയ ജാറാണേ, നമ്മൾ പൊടിക്കുന്നതൊക്കെ അതാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ റവയും പഞ്ചസാരയും നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഇപ്പോൾ ദാ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടേ റവയും പഞ്ചസാരയും. ഇപ്പോൾ ദാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ദാ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ടിന് പകരം കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, നട്ട്സ് ഉള്ളത്, അത് ഏതായാലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കാഷ്യൂനട്ടൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ചൂടാക്കി കൊടുക്കണേ, ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം മുന്തിരി ഒന്ന് റെഡി ആവട്ടെ. അതിനുശേഷം നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. ഇനിയിപ്പം നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. മിക്സിയുടെ വലിയ ജാറിലേക്ക് ആ രണ്ട് മുട്ട നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു നാലഞ്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന റവയും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അടിച്ചതിന് ശേഷം കട്ടി കൂടുതലാണെങ്കിൽ മാത്രം കുറച്ചും കൂടെ ചേർക്കാം. പാലിന് പകരം വെള്ളം ചേർക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷമാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. അത് ഓപ്ഷനിലാണ്. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ദാ ഇതെല്ലാം ചേർത്ത് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഒരുപാടങ്ങ് ലൂസും ആവരുത്, ഒരുപാട് കട്ടിയാവരുതേ. ഇതാണ് ആ കറക്റ്റ് പരുവം. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിൽ നെയ്യ് നല്ലതുപോലെ തേച്ച് കൊടുക്കണം. ഇപ്പോൾ ഇഡ്ഡലി തട്ടിൽ തന്നെ വേവിക്കണമെന്നൊന്നുമില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും ആവിയിൽ വേവിച്ചെടുക്കാം. പക്ഷെ ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇപ്പം ബേക്കിംഗ് പൗഡർ ഉണ്ട് എങ്കിൽ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുക. ഇപ്പം ബേക്കിംഗ് സോഡ ആയതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു നാല് മണി പലഹാരത്തിന് സോഫ്റ്റ്, നല്ല സോഫ്റ്റിൽ കിട്ടാൻ വേണ്ടിയാണ് ഈ ബേക്കിംഗ് സോഡ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ.
ഇനിയിപ്പോൾ എന്താ, നമുക്ക് ഇഡ്ഡലി തട്ടിൽ കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിക്കേണ്ട, ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ ഓരോ കുഴിയിലും ആ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളേ. ഇപ്പം ഞാൻ ദാ എല്ലാ കുഴിയിലും ആ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ കാഷ്നട്ട് വീതം വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ നടുക്കായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ നടുക്കായിട്ട് ഓരോ കാഷ്നട്ടായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പം എന്താ, മുന്തിരി വെച്ച് കൊടുക്കാം. മുന്തിരി ഞാൻ ഇങ്ങനെ നാല് സൈഡിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ കപ്പലണ്ടിയും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് വെന്തോന്ന് നമുക്കൊരു കത്തി വെച്ചോ ഒരു സ്പൂണ് വെച്ചോ ഒന്ന് കുത്തി നോക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് വെന്ത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയെടുത്ത് നോക്കാം. ആ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്. ഞാനതങ്ങ് ഇങ്ങനെ പിച്ചിട്ട് തന്നെ ഇങ്ങനെ സോഫ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അടിപൊളി സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. അപ്പോൾ ശരി, tata, bye bye, see you, അസ്സലാമു അലൈക്കും.